കോൺഗ്രസും സി പി ഐയും കൂടെ ചേർന്നാൽ അതൊരു ഉരുക്ക് കോട്ടയാണെന്നുള്ളത് കെ കരുണാകരൻ തെളിയിച്ചിട്ടുണ്ട്. അത് ആർക്കും മറക്കാൻ പറ്റില്ല. പക്ഷേ അത് കൊണ്ട് തന്നെയാണ് ബുദ്ധി രാക്ഷസനായ ഇ എം എസ് ഈ ഇനി ഇത് വച്ചിരുന്നാൽ പറ്റില്ല, ഈ മുന്നണിയെ പൊളിക്കണം എന്ന് തന്നെ തീരുമാനിച്ചുകൊണ്ട് അഖിലേന്ത്യാ തലത്തിലുള്ള ഐക്യം പറഞ്ഞുകൊണ്ട് U സി പി ഐയെ രാജിവെപ്പിച്ച്, പി കെ വാസുദേവൻ നായർ മുഖ്യമന്ത്രിയാണ്, ആ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെപ്പിച്ച് അദ്ദേഹത്തിനെ എൽ ഡി എഫിലേക്ക് കൊണ്ടുവന്നു.
C P ഐയെ കൊണ്ടുപോകുന്നു.
എൽ ഡി എഫിലേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ ഇലക്ഷൻ നടത്തി ജയിച്ചെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം പി കെ വിക്കല്ല കൊടുത്തത്, നായനാർക്കാണ് കൊടുത്തത്. അപ്പോൾ അന്നേ സി പി ഐയിലെ അണികൾക്ക് വലിയ മുറിവുറുപ്പുണ്ട്. നമുക്ക് രണ്ട് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയത് കോൺഗ്രസിൻ്റെ കൂടെ നിന്നപ്പോഴാണ്. ഏഹ് അത് കഴിഞ്ഞ് നമ്മൾ ആ മുഖ്യമന്ത്രി സ്ഥാനം പൂർണ്ണമാകുന്നതിന് മുമ്പേ ത്യാഗം ചെയ്ത് എൽ ഡി എഫിൽ വന്നിട്ടും നമുക്കൊരു എന്നാൽ ഈ ഒരു ടൈമെങ്കിലും നിങ്ങളിരുന്നോ എന്ന് പറയാൻ അവർക്ക് തോന്നിയില്ല എന്ന് സി പി ഐക്കാർക്ക് അന്നേ ഒരു പരാതിയുണ്ട്.
അതെ.
അതിനുശേഷം പിന്നീട് വന്ന കാലഘട്ടങ്ങളിലൊക്കെ അവർക്ക് പല വിധത്തിലും ഒരു പിന്നെ വലിയേട്ടൻ മനോഭാവത്തിൽ നിന്ന് മോചിതരാവാൻ പറ്റിയിട്ടില്ല. അതിപ്പോഴും അവർ അവർക്കുണ്ട്. പക്ഷേ പാർട്ടി നേതാക്കൾ ബിനോയ് വിശ്വമായാലും കാനമായാലും ഒക്കെ അവർക്കങ്ങനെ സറണ്ടർ ചെയ്താണ് പോയിരുന്നത്. അതേസമയം ചന്ദ്രപ്പനൊന്നും അങ്ങനെ ആയിരുന്നില്ല, വെളിയം ഭാർഗവൻ അങ്ങനെ ആയിരുന്നില്ല. എതിർത്തുകൊണ്ടാണ് നിന്നിരുന്നത്. സി പി ഐയുടെ ആ ഒരു പ്രൗഢിയെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് അവർ എൽ ഡി
അല്ല, കാനവും അവസാന നാളുകളിലൊക്കെ എനിക്ക് തോന്നുന്നു സി പി I എമ്മിനെതിരായിട്ട് അദ്ദേഹം പറയാനുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി വെട്ടിത്തുറന്ന് പറയുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
അല്ല ഉണ്ടായിരുന്നു. എങ്കിൽ പോലും വെളിയം ഭാർഗവൻ്റെയോ ചന്ദ്ര ശ്രീ ചന്ദ്രപ്പൻ്റെയോ ആ ഒരു മികവ്, ഒരു ഞങ്ങൾ യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്, കമ്മ്യൂണിസത്തിൻ്റെ വഴിയിൽ കൂടെയാണ് ഇടതുമുന്നണി പോകേണ്ടതെന്ന് പറഞ്ഞ രണ്ട് നേതാക്കളാണ്.
പവർ.
ആ ഒരു ശക്തി പിന്നീട് ആരും കാണിച്ചിട്ടില്ല. ഇപ്പോൾ ബിനോയ് വിശ്വത്തിൻ്റെ കാര്യം വന്നപ്പോൾ അത് വളരെ കുറഞ്ഞു പോയി എന്ന് അണികൾക്ക് വളരെ സങ്കടമുള്ള ഒരു സമയവും കൂടെയാണ്.
തീർച്ചയായും.